My precious children of God, I greet each one of you in the mighty name of our Lord and Savior, Jesus Christ.
എൻ്റെ വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വല്ലഭത്വമുള്ള നാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹാശംസകൾ നേരുന്നു.
Today the promise is taken from Zechariah chapter nine, verse twelve.
ഇന്ന് നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം സെഖര്യാവ് ഒൻപതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്.
It says, Even today I declare that I will restore double to you. You prisoners of hope, return to the stronghold.
ആ വാക്യം പറയുന്നു, പ്രത്യാശയുള്ള ബദ്ധന്മാരെ, കോട്ടയിലേക്ക് മടങ്ങിവരുവിൻ, ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകും എന്ന് ഞാൻ ഇന്ന് തന്നെ പ്രസ്താവിക്കുന്നു.
The Lord promised to each one of you that He will restore twice as much to every one of us.
ഇന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇരട്ടിയായി പകരം നൽകുമെന്ന് സർവശക്തനായ ദൈവം വാഗ്ദാനം ചെയ്യുന്നു.
Nahum chapter one verse seven says, The Lord is good, a stronghold in day of trouble.
Nahum ഒന്നിന്റെ ഏഴാം വാക്യം പറയുന്നു, യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവും ആകുന്നു.
What we have to do?
നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
We have to put our complete trust upon Him.
നമ്മൾ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയം വയ്ക്കണം.
The Lord knows those who trust in Him.
തന്നിൽ ആശ്രയിക്കുന്നവരെ ദൈവം നല്ലവണ്ണം അറിയുന്നു.
Then He will be a stronghold to each one of you.
നിങ്ങൾ ദൈവത്തിൽ ആശ്രയം വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ദൈവം ഒരു ശരണമായിരിക്കും.
Proverbs chapter sixteen verse twenty and Jeremiah seventeen verse seven says, Blessed is the man who trusts in the Lord. David was a perfect example for this.
സദൃശവാക്യം പതിനാറിന്റെ ഇരുപത്, യിരെമ്യാവ് പതിനേഴിന്റെ ഏഴ് ഈ വാക്യങ്ങളിൽ പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ദാവീദ് ഇതിനെ ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു.
If you read Psalm thirty-one verse four and forty-three verse two says, Lord, you are the God of my strength.
നിങ്ങൾ സങ്കീർത്തനം മുപ്പത്തൊന്നിന്റെ നാല് വായിക്കുകയാണെങ്കിൽ, നാൽപ്പത്തിമൂന്നിന്റെ രണ്ട് വായിക്കുകയാണെങ്കിൽ അവിടെ വചനം പറയുന്നു, യഹോവേ, നീ എൻ്റെ ദുർഗമാകുന്നുവല്ലോ.
Yes, that was David's hope.
അതെ, അത് ദാവീദിന്റെ പ്രത്യാശയായിരുന്നു.
He was just a shepherd boy.
ദാവീദ് വെറും ഒരു ഇടയബാലനായിരുന്നു.
But he said in Psalm twenty-three verse one, You are my shepherd.
എന്നാൽ സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ ഒന്നിൽ ദാവീദ് പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു.
Lord, you are my shepherd, I shall not want.
കർത്താവേ, അങ്ങെന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല.
My friends, what is your hope today?
എൻ്റെ സ്നേഹിതന്മാരെ, ഇന്ന് നിങ്ങളുടെ പ്രത്യാശ എന്താണ്?
Are you putting your hope in a man or a woman today?
നിങ്ങൾ ഒരു സ്ത്രീയിലാണോ അല്ലെങ്കിൽ ഒരു പുരുഷനിലാണോ പ്രത്യാശ വെച്ചിരിക്കുന്നത്?
Or upon your friend?
അല്ലെങ്കിൽ സ്നേഹിതന്മാരിലാണോ?
They are just worldly people.
അവരെല്ലാം ലോകപ്രകാരമുള്ള ജനങ്ങളാണ്.
We cannot trust them.
നമുക്കവരെ വിശ്വസിക്കുവാൻ കഴിയില്ല.
But if you put your complete trust upon God,
എന്നാൽ നിങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുകയാണെങ്കിൽ
you'll be Blessed abundantly.
നിങ്ങൾ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കും.
God will restore twice as much to you.
ദൈവം നിങ്ങൾക്ക് ഇരട്ടിയായി പകരം നൽകും.
Even today, you may need so many things.
ഇന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും ആവശ്യമുണ്ട്.
Just put your complete trust upon Him.
നിങ്ങൾ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുവിൻ.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, thank you, Lord, for your wonderful presence.
പിതാവേ, അങ്ങയുടെ അത്ഭുത സാന്നിധ്യത്തിന് നന്ദി.
Come, Lord, fill us with your presence.
കർത്താവേ, വരയണമേ, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.
We as a family, as together, we put our complete trust upon you right now, Father.
കർത്താവെ, ഞങ്ങൾ എല്ലാവരും ഒരു കുടുംബമായി അങ്ങിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുന്നു.
Watch the life of your children.
അങ്ങയുടെ മക്കളുടെ ജീവിതത്തെ കാണണമേ.
They may be in need of many things.
അവർക്ക് നിരവധി കാര്യങ്ങൾ ആവശ്യമായിരിക്കാം.
But if they have put their trust upon you, O Father, just give them whatever they need in double measure.
എന്നാൽ പിതാവേ, അവർ അങ്ങിൽ ആശ്രയം വയ്ക്കുകയാണെങ്കിൽ അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും സകലതും ഇരട്ടിയായി അങ്ങ് അവർക്ക് നൽകണമേ.
Hear the simple prayer and bless them, Lord.
കർത്താവെ, ഈ ലളിതമായ പ്രാർത്ഥന കേട്ട് അങ്ങ് അവരെ അനുഗ്രഹിക്കണമേ.
Thank you, Lord. We give you all the glory.
പിതാവേ, അങ്ങേക്ക് നന്ദി. സകല മഹത്വവും അങ്ങേക്ക് കരേറ്റുന്നു.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, Amen.
Amen.
My friends, I have good news.
എൻ്റെ സ്നേഹിതന്മാരെ, നിങ്ങൾക്കൊരു സുവാർത്തയുണ്ട്.
At the Karunya University, that is Karunya Institute of Technology and Sciences,
കാരുണ്യ സർവകലാശാലയിൽ, അതായത് Karunya Institute of Technology and സയൻസിൽ
this year the board has decided to give full tuition fee scholarship waiver for deserving Christian students.
ഈ വർഷം കാരുണ്യയിൽ പഠിക്കുന്ന അർഹതപ്പെട്ട ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ഫീ സ്കോളർഷിപ്പിലൂടെ ട്യൂഷൻ ഫീ മുഴുവനായും ഒഴിവാക്കി കൊടുക്കുവാൻ ബോർഡ് തീരുമാനിച്ചിരിക്കുന്നു.
If a person qualifies exceptionally well in their plus two and in the Karunya entrance examination, then they will have the scholarship.
Plus ടുവിലും അതുപോലെ തന്നെ കാരുണ്യ പ്രവേശന പരീക്ഷയിലും ഒരു വ്യക്തി ഉന്നത നിലവാരം പുലർത്തുകയാണെങ്കിൽ, മികച്ച മാർക്ക് കരസ്ഥമാക്കുകയാണെങ്കിൽ അവർക്ക് ഈ സ്കോളർഷിപ്പ് സ്വന്തമാക്കാവുന്നതാണ്.
This is for the children of parents who are drawing less than eight lakhs as salary or income in a year.
ഒരു വർഷം എട്ട് ലക്ഷം രൂപയിൽ കുറഞ്ഞ വരുമാനവും ശമ്പളവുമുള്ള മാതാപിതാക്കളുടെ മക്കൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക.
So apply for admission for these seats.
അതുകൊണ്ട് ഈ സീറ്റുകളിൽ അഡ്മിഷൻ ലഭിക്കുവാൻ നിങ്ങൾ അപേക്ഷിക്കുവിൻ.
Of course, it has to be referred by a church or a diocese.
ഒരു സഭയോ അല്ലെങ്കിൽ ഡയസിസോ നിർദ്ദേശിക്കുന്ന കുട്ടികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക.
You can go to this website, w w w dot karunya dot e d u, and apply.
W W W dot Karunya dot E D U എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
You can also call this number for full information.
കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വിളിക്കുവിൻ.
Yes, we are opening the portals of Karunya to help the poor, deserving Christian students.
അതെ, അർഹതപ്പെട്ട പാവപ്പെട്ട ക്രിസ്തീയ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് ഞങ്ങൾ കാരുണ്യയുടെ പോർട്ടലുകൾ തുറന്നു വയ്ക്കുന്നു.
You can apply from any part of India.
നിങ്ങൾക്ക് ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നും അപേക്ഷിക്കാം.
And enjoy this blessing to study at Karunya University.
ഈ അനുഗ്രഹം ആസ്വദിക്കുവിൻ. കാരുണ്യ സർവകലാശാലയിൽ പഠിക്കുവിൻ.